അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരുടെയും ഒരാഗ്രഹമാണ് നല്ല ജോലി, ഏറ്റവും ഇഷ്ടമുള്ള ജോലി കിട്ടണം എന്നുള്ളത്. ജോലി കിട്ടിയാലോ നല്ല ശമ്പളം കിട്ടണം, ജോലിയിൽ മാറ്റം കിട്ടണം എന്നൊക്കെയായിരിക്കും. ഇതുപോലെ ആഗ്രഹിക്കുന്നവർക്ക് ചൊല്ലാൻ പറ്റുന്ന ഏറ്റവും നല്ലതായിട്ടുള്ള പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായ ഒരു മാർഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതുപോലെ ഈ കാര്യം വീട്ടിലുള്ള ആരെങ്കിലും പതിവായി ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യും. അവരുടെ കടങ്ങൾ വീടിക്കിട്ടുകയും ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുകയും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നും ധാരാളം വരുമാനം വർദ്ധിക്കും. അതായത് ഇത് ചെല്ലുന്ന വീടുകളിൽ ഒരിക്കലും പണത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നമുക്ക് ഇഷ്ടമുള്ള ജോലി ലഭിക്കാനും ഉയർന്ന ശമ്പളം ലഭിക്കാനും സ്ഥാനക്കയറ്റം, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവാനും രണ്ട് കാര്യങ്ങളാണ് നാം ജീവിതത്തിൽ ചെയ്യേണ്ടത്. നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് പതിവാക്കി ചൊല്ലുന്ന ദിക്റും സ്വലാത്തും എല്ലാം ചൊല്ലിക്കഴിഞ്ഞ ശേഷം നമ്മുടെ വലതു കൈ നിവർത്തിപ്പിടിച്ച് ഇടതു നെഞ്ചിൽ വെച്ച് യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന് 71 വട്ടം കൃത്യമായി ചൊല്ലുക. ഈ ഇസ്മിന്റെ അർത്ഥം വിജയം നൽകുന്നവൻ, നന്മയുടെ വാതിലുകൾ ധാരാളം തുറന്നു തരുന്നവൻ ഒക്കെയാണ്. ഇത് ചൊല്ലുന്ന ആളുകൾക്ക് അവന്റെ മുമ്പിൽ അടഞ്ഞുകിടക്കുന്ന വിജയത്തിന്റെ നന്മയുടെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ ഒരു കാര്യത്തിലും അവൻ കുടുങ്ങിപ്പോവുകയില്ല. അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ പഠിക്കുന്ന കുട്ടികൾ യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ 71 വട്ടം പതിവാക്കിയാൽ വിജയം ഉറപ്പാണ്. കാരണം ഇത് വിജയത്തിലേക്കുള്ള താക്കോലാണ്. യാ ഫത്താഹു യാ അല്ലാ എന്ന് ചൊല്ലിയ ശേഷം നമ്മൾ ചൊല്ലേണ്ട രണ്ടാമത്തെ ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ഇതിന്റെ അർത്ഥം അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നതിനോടൊപ്പം അവിടുത്തെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. മഹാനായ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അള്ളാഹുവേ, എനിക്ക് നീ പുറത്തു തരണമേ. ഈ ദിക്ർ 100 വട്ടം ചൊല്ലുക. ഇതുപോലെ 41 ദിവസം തുടർച്ചയായി ചെയ്താൽ ജോലിയുടെ കാര്യത്തിലെല്ലാം എല്ലാ കാര്യവും നടന്നു കിട്ടും. സ്ത്രീകൾക്ക് മെൻസസ് സമയത്തും സുബിയുടെ നേരം ഇത് ചൊല്ലാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് 41 ദിവസവും മുടങ്ങാതെ ചൊല്ലാൻ സാധിക്കും. നമ്മൾക്ക് ഇതിന്റെ ഫലം ഇരു ലോകത്തും ലഭിക്കുന്നതാണ്. ആമീൻ. അസ്സലാമു അലൈക്കും.